ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിലിരുന്നുറങ്ങുന്ന ടീച്ചർ, വീഡിയോ വൈറലായതിനു പിന്നാലെ രൂക്ഷ വിമർശനം. വിദ്യാഭ്യാസം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പുതിയ കാലത്തിനൊത്ത് സമൂഹത്തോടൊപ്പം മുന്നോട്ട് നീങ്ങണമെങ്കിൽ അതിനൊപ്പം നമ്മളും പോകേണ്ടതുണ്ട്. അതിന് ആധുനിക വിദ്യാഭ്യാസം കൂടിയേ തീരൂ. വിദ്യാഭ്യാസത്തിന്റെ ഈ പ്രാധാന്യം വ്യക്തമായ ഒരു ജനത സ്കൂളുകളിൽ എല്ലാം കൃത്യമായി നടക്കുന്നുവെന്ന് കരുതുന്നു. എന്നാൽ ഉത്തരേന്ത്യയിലെ ചില സ്കൂളുകളിൽ നിന്നും പുറത്തുവരുന്ന വീഡിയോകൾ നമ്മുടെ സ്കൂളുകൾ കൃത്യമായി തന്നെയാണോ പ്രവർത്തിക്കുന്നതെന്ന സംശയം ഉയർത്തുന്നു. പരീക്ഷാ കേന്ദ്രങ്ങളിലെ പരീക്ഷ പേപ്പർ പരിശോധനാ വീഡിയോകൾക്ക് ശേഷം ഉത്തരേന്ത്യയിൽ നിന്നും വൈറലായ ഒരു വീഡിയോയിൽ ക്ലാസ് റൂമിലിരുന്ന് ഉറങ്ങുന്ന സ്കൂൾ ടീച്ചറെ കാണിക്കുന്നു. ക്ലാസ് മുറിയിലെ മേശയിൽ ബാഗും വെള്ളക്കുപ്പിയും വെച്ച് കസാരയിലിരുന്ന് തല കുമ്പിട്ട് സ്വസ്ഥമായി ഉറങ്ങുന്ന ടീച്ചറെ കാണാം. ടീച്ചറുടെ പുറകിലായി ഒരു ഡാർക്ക് ഗ്രീൻ ബോർഡും വീഡിയോയിലുണ്ട്. എന്നാൽ ഒരു പതിവ് ക്ലാസ് റൂമിൽ നിന്നും വിരുദ്ധമായി ക്ലാസ് റൂം തികച്ചും നിശബ്ദമായിരുന്നു. ഉത്തർപ്രദേശിലെ മീറൂട്ടിലെ കൃഷ്ണപുരി സർക്കാർ സ്കൂളിൽ നിന്നുള്ള വീഡിയോ ആണിത്. കുട്ടികൾക്ക് ക്ലാസ് എടുക്കേണ്ട സമയത്ത് ഇരുന്നുറങ്ങുന്ന ടീച്ചറുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാണ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ വൈറലായതോടെ വിദ്യാഭ്യാസ വകുപ്പും ഉറക്കം വിട്ടുണർന്നു. ക്ലാസ്സിലിരുന്ന് ഉറങ്ങിയതിന് ടീച്ചർക്കെതിരെ അന്വേഷണം ആരംഭിച്ചെന്ന് ബേസിക് ശിക്ഷാ അധികാരി ആശാ ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണം പൂർത്തിയാകുന്നതോടെ ടീച്ചർക്കെതിരെ നടപടിയെടുക്കുമെന്നും അവർ അറിയിച്ചു.